ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് നമ്മുടെ വാട്സപ്പ് ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നുണ്ടോ? നിങ്ങളറിയാതെ നിങ്ങളുടെ കോളുകളും മെസ്സേജുകളും ചോർത്തപ്പെടുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ കോളുകൾ മറ്റൊരാൾക്ക് ലഭിക്കുന്നുണ്ടോ? നിങ്ങളോട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള ഡൗട്ടുകൾക്കെല്ലാം ഒരു മറുപടിയായിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് വാട്സപ്പിൽ ഒന്ന് രണ്ട് സെറ്റിങ്സുകൾ ചേഞ്ച് ചെയ്യാനുള്ളതും സെറ്റിങ്സുകൾ ചെക്ക് ചെയ്യാനുള്ളതുമുണ്ട്. എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വാട്സപ്പ് അപ്ഡേറ്റ് എല്ലാം കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക്ഡ് ഡ്രൈവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ വാട്സപ്പ് മറ്റൊരാളുടെ ഫോണിലോട്ട് അവർ ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും മറ്റൊരാളുടെ ഫോണിലോട്ട് കണക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഫോണുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കമ്പ്യൂട്ടറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ലിങ്ക് ഡ്രൈവ് എന്ന് പറയുന്നതിൻ്റെ നേരെ താഴെയായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഡ്രൈവ് നെയിമോട് കൂടി കാണാം. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ കൂടുന്ന സമയത്ത് ഇതൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ സുഹൃത്തുക്കളെ പോലും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങളുടെ കാമുകനോ കാമുകയോ ഒക്കെ ആയിരിക്കും ഇതുപോലെ നിങ്ങളുടെ ഫോണ് അവരുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു സെക്കൻഡ് കൊണ്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ ലിങ്ക് ഡ്രൈവായിട്ട് ലിങ്ക് ചെയ്യാനായിട്ട്. ലിങ്ക് ചെയ്താൽ നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന ഡീറ്റെയിൽ അടക്കം ഈ വാട്സപ്പിൽ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അവർക്ക് അവരുടെ ഫോണിലും കൺട്രോൾ ചെയ്യാം, അവർക്ക് കാണുകയും ചെയ്യാം. നിങ്ങൾ എന്തൊക്കെയാണ് മെസ്സേജ് അയക്കുന്നത്, എന്തൊക്കെ മെസ്സേജ് റിപ്ലൈ ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണ് നിങ്ങൾ അയക്കുന്നതെന്നുള്ള ഫുൾ ഡീറ്റെയിൽ, അതായത് ഈ നിങ്ങളുടെ വാട്സപ്പ് അവരുടെ ഫോണിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ ലിങ്ക് ഡ്രൈവ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഫോണിൽ എടുത്ത് നോക്കുക. അതിനുശേഷം ഇതിനകത്ത് തന്നെ നമുക്ക് സെറ്റിങ്സ് റൈറ്റ് സൈഡിൽ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ നിങ്ങൾക്കിവിടെ അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സെക്യൂരിറ്റി ആയിട്ട് ചെയ്തു വെക്കേണ്ട ഒരു ഓപ്ഷനാണ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഫോണ് ഇവർ ട്രാക്ക് ചെയ്തെടുത്തു എന്ന് വെച്ചു, അതിനുശേഷം ഒരു തവണ ലോഗൗട്ട് ആയി കഴിഞ്ഞാൽ രണ്ടാമത് ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു വെരിഫിക്കേഷൻ അറിയാത്തത് കൊണ്ട് അവർ ആ ഡ്രൈവിൽ നിന്നും ഡിസ്കണക്റ്റ് ആകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്തു വെക്കുക. അതുപോലെ തന്നെ മുകളിൽ നിങ്ങൾക്ക് രണ്ടാമതായിട്ട് പാസ് കീ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ? ഇവിടെ നിങ്ങൾക്ക് ക്രിയേറ്റ് എ പാസ് കീ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ്റോ അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ സെക്യൂരിറ്റിയോ മറ്റൊരു ഫോണുമായിട്ട് നിങ്ങളുടെ ഫോൺ കണക്ട് ചെയ്യാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ക്രിയേറ്റ് എ പാസ് കീ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. ഇവിടെ ക്രിയേറ്റ് എ പാസ് കീ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാസ് കീ ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു പാസ് കീ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് ഇവിടെ കണക്റ്റ് ആക്കി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഡ്രൈവുമായിട്ട് മറ്റൊരാൾ നിങ്ങളെ കണക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങൾ നമുക്ക് സെറ്റിങ്സിൽ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിരന്തരമായിട്ട് ആളുകൾ നിങ്ങളെ നിങ്ങളെ ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ തോന്നൽ എന്തെങ്കിലും വരുവാണെങ്കിൽ അവർ നിങ്ങളുടെ ഡീറ്റെയിലുകളെല്ലാം എടുത്തെങ്കിൽ പിന്നെ ആ ഒരു ഡ്രൈവ് നമ്മൾ യൂസ് ചെയ്യുന്നതിൽ കാര്യമില്ല, അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ യൂസ് ചെയ്യുന്നതിൽ കാര്യമില്ല. അപ്പം തന്നെ നമുക്കിവിടെ ചേഞ്ച് നമ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് മറ്റൊരു നമ്പറിലോട്ട് നമുക്ക് നമ്മുടെ വാട്സപ്പ് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇമെയിൽ അഡ്രസ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങളുടെ ഇമെയിൽ I D ഇതിൽ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഇമെയിലിൽ ലഭിക്കും. ഇത്തരം കാര്യങ്ങളാണ് സെറ്റിങ്സിൽ നമ്മൾ ചെയ്തു വെക്കേണ്ടത്. പിന്നെയുള്ള പുതിയ പുതിയ ഓപ്ഷൻസൊക്കെ നമ്മൾ ഇതിന് മുമ്പ് നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മെസ്സേജുകളൊക്കെ വരാനായിട്ട് പെൻഡിങ് ഉണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷനൊക്കെ വരാനായിട്ട് പെൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും താഴെ കാണുന്ന ഹെൽപ്പ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഹെൽപ്പ് സെൻറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ താഴെ കോൺടാക്റ്റ് ആസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ പ്രോബ്ലംസ്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലേ, പുതിയ അപ്ഡേറ്റുകളൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കംപ്ലയിൻറ്റ് ചെയ്താൽ വിത്തിൻ ഒരു ടു അവേഴ്സ് അല്ലെങ്കിൽ ത്രീ അവേഴ്സിനുള്ളിൽ, മാക്സിമം സെവൻ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു പുതിയ അപ്ഡേറ്റ്, നിങ്ങൾക്ക് കിട്ടാത്ത അപ്ഡേറ്റുകൾ ലഭിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് കംപ്ലയിൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, വളരെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്തത്. നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോ ആണെങ്കിൽ, പ്രയോജനപ്രദമുള്ള അറിവാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഏറെ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.